എൻ്റെ ജെറുസലേം പ്രവേശന മിശിഹായെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരും ഓശാന ഞായർ ഓർമ്മ വരും. ഓശാന ഞായർ അത് നല്ലതാണ്.
അത് നല്ലതല്ലേ? ഓശാന ഞായറാഴ്ച ജയ് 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 ഓശാന, ഒരു ഓശാന പാട്ട് പാടിയേ.
ഓശാന ഞായറാഴ്ച നല്ലതാണ്. അപ്പം ഓശാന ഈശനു സതതം, ഓശാന ഓശാന ഓശാന. അപ്പൊ ഈ അത് കുഞ്ഞുനാൾ മുതലേ ഈ ഓശാന ഞായറും ഓശാന ഞായറാഴ്ചത്തെ കുരുത്തോല പിടിച്ചുള്ള നമ്മുടെ പ്രദക്ഷിണവും അതൊക്കെ ഇങ്ങനെ കൺമുന്നിലൊരു നമ്മളൊരു ഫിലിം കാണുന്ന പോലെ എപ്പോഴും മുന്നിൽ നിൽക്കും. ആ ഒരു ഒരു പൂർത്തീകരണം പോലെയാണ് ഇവിടെ ദൈവവിളി സ്വീകരിച്ച് ഈ താപസ സന്യാസത്തിലേക്ക് കടന്നപ്പോൾ എൻ്റെ പേഴ്സണൽ ജീസസ് ഈശോയെ കിട്ടിയപ്പോൾ ഉണ്ടായൊരു സന്തോഷമുണ്ട്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാണ് കുറച്ചും കൂടെ ഓ ഒരു സന്തോഷം മാത്രമല്ല, അതിലേക്ക് എപ്പോഴും
ആ എപ്പോഴും കുരുത്തോല പിടിച്ച് ഇങ്ങനെ പാടി നടക്കാന്ന് വിചാരിച്ചില്ലേ? ഓക്കെ, ഗുഡ്, നല്ലതാ തുടക്കം നല്ല. ആ അന്നെന്നിട്ട് മെല്ലെ ഈശോ കഴുതേരെ പുറത്ത് കയറിയിട്ട് ഇപ്പം ആൾക്കാർ ഫ്രണ്ടിൽ തുണി വിരിക്കുന്നു, ജയ് വിളിക്കുന്നു, ഓശാന ഓശാന എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താ?
ദൈവം രക്ഷിക്കും,
ദൈവം രക്ഷിക്കട്ടെ.
God save us, Hosanna,
ദൈവം രക്ഷിക്കും.
Hosanna to the King of Kings, Hosanna to the King of Kings.
King, to the King of Kings.
കാരണം രാജാവ്
രാജാക്കന്മാരുടെ രാജാവ് കഴുതപ്പുറത്തിതാ വരുന്നു. കുതിരയല്ല, കഴുത.
മഹത്വത്തിന്റെ രാജാവ് എഴുന്നള്ളുന്നു.
ആ
ആ ഓശാന ഞായറാഴ്ചത്തെ പ്രാർത്ഥന, മഹത്വത്തിന്റെ രാജാവ് കഴുതയാകാനാണ് വിളിയെ.
അപ്പൊ ആ കഴുതയാവാനാണോ വിളി? ആ അപ്പൊ കുതിരയായിട്ട് നടന്നാൻ പറ്റില്ലല്ലോ.
ആ കുതിരയായിട്ട് നടക്ക നടന്നാ പറ്റില്ല. കുതിരയുടെ ആ ചാട്ടം തുള്ളലൊക്കെ നിൽക്കണം. എന്നിട്ട് കഴുതയായിട്ട് ശാന്തമായിട്ട് പോകണം. ഒരു പ്രാവശ്യം ഒരു പടം കണ്ടത്, ഒരു പിക്ചർ കണ്ടത് ഓർക്കുന്നുണ്ട്. ഈ കഴുതയുടെ പുറത്ത് ഒരു കുരിശ്, ഒരു കുരിശുള്ള ഒരു പിക്ചർ കണ്ടത് ഓർമ്മ വരുന്നുണ്ട്.
കുരിശ് അത് എങ്ങനെയാ ഉണ്ടായിട്ടുണ്ടാവുക?
അപ്പം
എനിക്കിപ്പോ ഇങ്ങനെ തോന്നുക, ഈശോ ആ കഴുതപ്പുറത്തിരുന്ന് ഇവര് ഹൊസാന വിളിക്കുമ്പോഴേ God save us save us Hosanna വിളിച്ചിട്ടില്ല. അപ്പൊ ഈശോ കഴുതപ്പുറത്തിരുന്നിട്ട് നിങ്ങളെ സേവ് ചെയ്യണമെങ്കിൽ ഞാൻ കുരിശിലേറണം എന്ന് കഴുതേരെ പുറത്തിങ്ങനെ കുരിശ് വരച്ചിട്ടുണ്ട്. അതിനുശേഷം കഴുതേരെ പുറത്ത് കുരിശ്. അപ്പൊ ഈ കുരുത്തോല കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത കുരിശ്.
അടുത്ത ഘട്ടത്തിലേക്ക് കടക്കണം. ആ കുരിശ് അത് ആ ഒരു സഹനത്തിലേക്കുള്ള ഒരു പ്രവേശനമായിരുന്നു. ആ പക്ഷെ ഈശോയ്ക്ക് അതറിയാമായിരുന്നു, ഇവരൊക്കെ ജയ് വിളിക്കുമ്പോഴും ഈ ആൾക്കാർ തന്നെ എന്നെ അടുത്ത ദിവസം പറയാനുള്ളതല്ലേ അവനെ ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക എന്ന്.
എന്താ പറയാ, ക്രൂശിക്കുക.
പക്ഷേ ഈശോ അതൊന്നും ഒന്നും അവരെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നില്ല. എൻ്റെയൊക്കെ ജീവിതത്തിലാണെങ്കിൽ ഇല്ല ഇല്ല ഇല്ല
ഇങ്ങനെ തുറപ്പിച്ച് നോക്കണില്ല അല്ലേ? സഹനം തരുന്നവരെ. ഉം.
അപ്പോൾ അതാണ് ആ ഒരു റിയാലിറ്റി റിയാലിറ്റി ക്ലാസ്.
റിയാലിറ്റി ക്ലാസ് അല്ലേ നമ്മുടെ?
അപ്പോൾ ആ ഈശോയുടെ മണവാട്ടിയാകണമെങ്കിൽ എനിക്ക് നന്നായിട്ട് മെരുങ്ങി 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 ആ ഒരു എളിമയുടെ ആ ഒരു എളിമയിലേക്ക് കുറച്ചും കൂടെ കുറച്ചും കൂടെ എല്ലാം നന്നായിട്ട് വരാനുണ്ട്. അപ്പം ആ കുതിരയുടെ സ്വഭാവമൊക്കെ മാറ്റി കഴുതക്കുട്ടിയാകണം. കഴുതക്കുട്ടിയായെങ്കിലേ
ആ, അതും കഴുതക്കുട്ടിയാണല്ലേ. ഇവിടെ കുഞ്ഞാട്, കഴുതക്കുട്ടി. അതാ ഈശോ പറഞ്ഞു ശിശുക്കളെ പോലെയുള്ളവർക്കാണ് സ്വർഗരാജ്യം.
ആ കഴുതക്കുട്ടിയിൽ ഈശോ വേണം. അല്ലെങ്കിൽ കഴുതക്കുട്ടി തന്നെ ആകുമ്പോ പോയിട്ട് അതും ഇതൊക്കെ വിരിച്ച് ഞാനിപ്പോ സി സി സി
ആ കഴുതക്കുട്ടി തുടക്കത്തിൽ വിചാരിച്ചേ, ഓ ആൾക്കാർ എന്നെ ബഹുമാനിക്കുന്നു, ഏ ജയ് വിളിക്കുന്നു, വസ്ത്രങ്ങൾ എൻ്റെ മുമ്പിൽ വിരിക്കുന്നു.
ആ പക്ഷെ അത് ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ മനസ്സിലാകുന്നുണ്ട്. ഈശോ പ്രാർത്ഥനയൊക്കെ കുറവുള്ള സമയത്ത്, പേഴ്സണൽ പ്രെയറോ എന്തെങ്കിലുമൊക്കെ കുറവുള്ള സമയത്ത് എന്തെങ്കിലും ഷെയറിങ്ങിനൊക്കെ വന്നാലോ ഒരക്ഷരം വായിൽ നിന്ന് വരികയില്ല. വന്നാൽ അത് ഭോഷത്വമായിട്ട് മാറാറുണ്ട് പ്രാർത്ഥന കുറവുള്ള സമയത്ത്. അപ്പൊ അങ്ങനത്തെ ഒരു കാര്യമാണ്. അപ്പൊ കുറച്ചും കൂടെ സഹനത്തിലേക്ക് പ്രവേശി ആ സഹന ജീവിതത്തോട് കുറച്ചും കൂടെ അനുരൂപപ്പെട്ടാലേ എൻ്റെ ജെറുസലേം പ്രവേശനം മിശിഹായുടെ ആ ഒരു മണവാട്ടിയിലേക്ക് മണവാട്ടിയാകാൻ
അതിനുവേണ്ടി എന്ത് ചെയ്യും? ഈശോ കഴുതയുടെ പുറത്തിങ്ങനെ കുരിശ് വരച്ച പോലെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുരിശ് വരച്ച്,
ഈശ്വരി
ആ കുരിശ് വരച്ച് കുരിശ് വരച്ച് കർത്താവിനെ ഏറ്റി നടക്കുന്ന ഒരു നല്ല കഴുതയാവാൻ പറ്റും.
ഉം.
കർത്താവിനെ സഹനത്തിൻ്റെ അതിലേക്ക് പ്രവേശിപ്പിച്ച അതൊരു കഴുതിയായാലേക്ക് സഹനത്തിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. കുതിരകളൊക്കെ തിരിഞ്ഞു ഓടും. കഴുതയാവുമ്പോൾ മാസ്റ്റർ പറഞ്ഞത്, യജമാനൻ പറഞ്ഞത് അതേപോലെ ഇങ്ങനെ, ഓക്കെ യജമാനൻ എങ്ങോട്ടാ പോണ്ടേ, ഞാനുണ്ട് കൂടെ, ഞാനുണ്ട് കൂടെ, യജമാനൻ്റെ കൂടെ വിധേയത്വത്തോടുകൂടി നിൽക്കുന്നു. അപ്പോൾ ആ ഒരു ഈശോയുടെ മണവാട്ടി എന്ന് പറയുമ്പോൾ ഈശോയുടെ കൂടെ വിധേയത്വത്തോടു കൂടി ഞാൻ നിൽക്കുന്നു. ഈശോ എങ്ങോട്ടാ പ്രവേശിക്കണേ അവിടെ പ്രവേശിക്കാൻ റെഡിയാ. സഹനാണെങ്കിൽ സഹനം, ഉത്ഥാനമാണെങ്കിൽ ഉത്ഥാനം, എന്തായാലും ആ സഹനം കഴിഞ്ഞിട്ട് പിന്നെ മരിച്ചു കഴിഞ്ഞ് പിന്നെ ഉത്ഥാനത്തിലേക്കല്ലേ പോകുന്നേ, അവിടേക്കും പോകും
ഉത്ഥാനം ഉം ഉത്ഥാനത്തിൽ
അല്ലേ? ഈ പെസഹ വ്യാഴാഴ്ചയും ഇത് സ്ഥലം അന്വേഷിക്കാൻ പറഞ്ഞ ഹോളി കുർബാനയിലെ സ്ഥലം അന്വേഷിക്കാൻ പറഞ്ഞപ്പോഴും കഴുത ഏ കഴുതേനെ കെട്ടിയിട്ടിരിക്കുന്നത് കാണാം.
ഉം ഉം കഴുതേനെ കെട്ടിയിട്ടേക്കുന്നിടത്ത് കാണും.
അപ്പോൾ അതൊക്കെ സിംബോളിക്കാണ്, സിംബോളിക് വിധേയത്വം, ഓക്കെ, ഒബീഡിയൻസ്.
അതെ. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഒന്നാമത്തെ തിരുവാക്യത്തിൽ പറയുന്നുണ്ട് ലാസ്റ്റ്, ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കെട്ടിയെ കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കാണും, അതിനെ അഴിച്ചുകൊണ്ട്.
ആ ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത, എൻ്റെ അമ്മേ, ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത കഴുതക്കുട്ടിയെ അവിടെ കെട്ടിയിട്ടിരിക്കുക.
ഒരിക്കലും കഴുതക്കുട്ടിയെ
അതിനെ അഴിച്ച് ഈശോയുടെ അടുത്തേക്ക് കൊണ്ടുവരണം.
അവനെ അതിനെ അഴിച്ചുകൊണ്ട് വരുവിൻ.
അല്ലെങ്കിൽ അതിനെ അഴിക്കണ്ട, അഴിക്കണ്ടെങ്കിൽ ഈശോയുടെ അടുത്തേക്ക് കൊണ്ടുവരണം, ഈശോയ്ക്ക് കയറാൻ.
ആ
അപ്പോൾ ഈശോയെ ആരും കയറിയിട്ടില്ലാത്ത ഹൃദയത്തിലേക്ക് ഈശോനെ കയറ്റി. ഇപ്പൊ സഹനം സഹനം എന്ന് പറയുമ്പോൾ നെഗറ്റീവായിട്ടുള്ളൊരു ഇതല്ല, ഈശോയുടെ സാന്നിധ്യത്തിലായിരുന്ന് ആനന്ദിക്കാനൊക്കെയാണ് ഈ സഹനം ഹെൽപ്പ് ചെയ്യുക. അപ്പൊ ആൾക്കാർ വിചാരിക്കും, ഇങ്ങനെ കുറേ പേര് ചോദിക്കുന്നവരുണ്ട്, എന്തിനാ ഈ സഹനം, വൈ നെഗറ്റീവ്? സഹനം നെഗറ്റീവ് അല്ല, ബെറ്റർ പോസിറ്റീവിലേക്ക് നയിക്കുന്ന ഒരു ചെറിയൊരു വഴി. സഹനം ഒഴിവാക്കിയവര് എപ്പോഴും പോസിറ്റീവ് പോസിറ്റീവ് എന്ന് പറഞ്ഞിരുന്നിട്ട് ഒരു പോസിറ്റീവ് ഉണ്ടാവില്ല, കൂടുതൽ നെഗറ്റീവായിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടാവുക.
ഞങ്ങളുടെ മദർ ഒരു സെന്റൻസ് പറയാറുണ്ട് എപ്പോഴും, സഹനങ്ങളിൽ നിങ്ങൾക്ക് ചിരിക്കാൻ പറ്റുന്നുണ്ടോ? സഹനങ്ങളിലെ ചിരിയാണ് യഥാർത്ഥ ചിരി.
ആ
അത്
ഒരു തിളങ്ങുന്ന നല്ല ഭംഗിയുള്ള ചിരിയൊക്കെ ഉണ്ടാവണമെങ്കിൽ സഹനങ്ങളിൽ ചിരിയാവണം.
അതെപ്പോഴും ഞങ്ങൾ
അല്ലെങ്കിൽ ഇങ്ങനെ ആങ്കോളിച്ചിരിക്കും, ഇങ്ങനെ ഒരു സഹനമില്ലാത്ത, സഹനത്തിൽ കൂടെ ചിയർഫുള്ളായിട്ട് കടന്നു പോകാത്ത ചിരിക്കൊക്കെ ഒരു പ്ലാസ്റ്റിക് ചിരി എന്നൊക്കെ പറയും, ഒരു പിടുത്തമുള്ളൊരു ചിരിയായിരിക്കും. അപ്പോൾ കുറച്ച് സഹനം എടുത്താൽ ആ നല്ല ചിരിയായിട്ട് വരും. ചിലർ നല്ല ചിരി അഭിനയിക്കുന്നവരുണ്ട്, അതല്ല ഞാൻ പറഞ്ഞത് അല്ലേ. ചിലർക്ക് അഭിനയിക്കാൻ പറ്റും, ആ അഭിനയം കഴിഞ്ഞ വഴിക്ക് പിന്നെ അവരുടെ മുഖത്ത് നോക്കാൻ കൊള്ളില്ല.
പക്ഷേ ഈ ഫോർമേഷൻ പീരീഡിൽ കൂടെ കടന്നു പോകുമ്പം ഇങ്ങനെ തഴക്ക ദോഷമായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ മാറാതെ കിടന്ന കുറേ കാര്യങ്ങൾ മാറ്റിയെടുക്കണം. എനിക്ക് ഈശോയുടെ മണവാട്ടിയാകണമെങ്കിൽ, എൻ്റെ ഈശോയുടെ മണവാട്ടിയാകണമെങ്കിൽ എനിക്ക് ഈ കാര്യം വിട്ടേ പറ്റൂ. അങ്ങനത്തെ ആ കാര്യം വരേണ്ട സമയത്ത് ഒരു ഒരു പെയിനുണ്ട്, ഉള്ളിലൊരു പെയിൻ എടുക്കുന്നുണ്ട്. പക്ഷേ അത് കഴിഞ്ഞിട്ട് കിട്ടുന്ന ഒരു ഫ്രീ ആകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കിട്ടുന്ന ആ ഒരു സന്തോഷം. അങ്ങനെയാണ് ഈശോയോട് ഒരു പടി സ്നേഹം കൂടെ കൂടുന്നത്. എൻ്റെ ഈശോയോട് എനിക്ക് ഒരു പടി സ്നേഹം കൂടുന്നത് അങ്ങനെയാണ്. ആ എന്തെങ്കിലും ഒരു കാര്യം എനിക്ക് ഈശോയുടെ ജീവിതത്തോട്, ഇപ്പം എന്നെ സംബന്ധിച്ച് ഈ ദേഷ്യത്തിൻ്റെ ഒരു മേഖല, ദേഷ്യത്തിൻ്റെ പല ആദ്യമൊക്കെ ഓർത്തുന്ന ദേഷ്യം ഒറ്റ കാര്യമുള്ളൂ. പക്ഷേ ഈ ദേഷ്യത്തിൽ നിന്നും വരുന്ന അഹങ്കാരം അല്ലെങ്കിൽ അസൂയ, ഇതിൻ്റെ ഏതെങ്കിലും ഒരെണ്ണം പോയി കിട്ടുമ്പം ഒരിച്ചിരി ഫ്രീ ആകും, ഈശോയോട് ഒരു പടി സ്നേഹം കൂടും. അപ്പൊ പിന്നെ ഒരു ഇൻട്രസ്റ്റ് ആണ്, ഓ ഇനി അടുത്തത് അസൂയ, അപ്പൊ ഇത് മാറ്റിയാൽ ഒരു പടി സ്നേഹം കൂടെ കൂടില്ല. അപ്പൊ അങ്ങനെയാണ് ഈശോയോട് സ്നേഹം കൂടി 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 വരുന്നത്. അപ്പൊ അങ്ങനത്തെ
അതാണ് സഹനം എന്ന് പറയുന്നത്. സഹനം എന്ന് പറയുന്നത് നമ്മളിങ്ങനെ കുറേ വർഷങ്ങളായിട്ടിങ്ങനെ ഈ പറഞ്ഞ പോലെ തഴക്കദോഷമൊക്കെ ആയിട്ട് കിടക്കുന്ന കാര്യങ്ങൾ മാറ്റുമ്പോൾ ഉണ്ടാവുന്നൊരു വേദന. അല്ലാതെ വെറുതെ അവിടെ ഇവിടെയും തൂങ്ങിക്കിടക്കുന്ന സഹനം എടുത്ത് സഹനം എടുക്കണു, അങ്ങനെ സഹനം എടുക്കണു എന്നുള്ളത് വാല്യൂ ആയിട്ടല്ല. പക്ഷേ ഈശോയുടെ സഹനത്തോട് ചേർത്ത് വയ്ക്കാൻ, ഈശോയോട് കൂടുതൽ അടുക്കാൻ എന്നെ സഹായിക്കുന്നത് ചൂസ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന സഹനം. ഈശോ സഹനം എടുത്തു എന്ന് പറഞ്ഞാൽ നമ്മളെ സ്നേഹിക്കാൻ വേണ്ടി, നമ്മളെ രക്ഷിക്കാൻ വേണ്ടി ഒരു വഴി തിരഞ്ഞെടുത്തു. ആ വഴി കൂടെ പോകുമ്പോൾ, ആ വഴി ചൂസ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന വേദനകൾ, അങ്ങനെ വേദന ഉണ്ടായാലും ഞാൻ കോംപ്രമൈസ് ചെയ്യില്ല, ഇവരെ രക്ഷിക്കാനായിട്ട് ഞാൻ നോക്കട്ടെ എന്താ ചെയ്യാൻ പറ്റുക. അവിടെയാണ് സഹനത്തിൻ്റെ വില. അല്ലാതെ കുറേ ഇങ്ങനെ സഹിക്കേണ്ടി വന്നു, ആകെ ദേഷ്യത്തോടും കോപത്തോടും കൂടിയൊക്കെ സഹിച്ചു, അതൊന്നൊരു വാല്യൂ അല്ല. എങ്ങനെയെങ്കിലുമൊക്കെ സഹിച്ച് അല്ലേ. ഇപ്പോൾ നരകത്തിലേക്ക് പോയവർ തന്നെ ഏഹ് സഹിച്ചിട്ടുണ്ടാവില്ലേ അവർ? ഏ സഹിച്ചിട്ട് നരകത്തിൽ പോയില്ലോ എന്ന് പറയും.
സഹിച്ചിട്ടുണ്ട്.
അപ്പോൾ എങ്ങനെ സഹിക്കണം? ക്രിസ്തുവിൻ്റെ സഹനത്തോട് ചേർത്ത് വെച്ച് ക്രിസ്തുവിനോടടുക്കാൻ, ക്രിസ്തുവിനെ സ്നേഹിക്കാൻ, ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ പ്രതി മറ്റുള്ളവരെ സ്നേഹിക്കാൻ, നന്മയെ മുറുകെ പിടിക്കാനൊക്കെ നമ്മൾ കടന്നു പോകേണ്ടി വരുന്ന ചില വേദനകൾ, രക്ഷാകര സഹനങ്ങൾ, ദൈവിക സഹനങ്ങൾ, അതിനൊക്കെയാണ് നല്ല വില. ഓക്കേ,
അതിനുള്ള ആ ഒരു പ്രാക്ടീസിലൂടെ ഇപ്പൊ കടന്നു പോകുന്നു. അങ്ങനെ ഈശോയുടെ മണവാട്ടിയാണ് ജെറുസലേം മിശിഹായുടെ ജെറുസലേം മണവാട്ടിയാകാനുള്ള ഒരു പ്രാക്ടീസിലാണ് ഇപ്പം.
ജെറുസലം മണവാട്ടി, സിയോൻ മണവാട്ടി, സിയോൻ മണവാട്ടി,
സിയോൻ മണവാട്ടി.
ശാലീനൻ പ്രിയനേ സി.
ശാലീനൻ പ്രിയനേ, എന്നെ തന്നെ ഒരുക്കുന്നു നിൻ രാജ്യത്തിൽ വന്നു വാഴുവാ.
Lyrics shop. Okay,
എൻ്റെ Isho is holy body of my ലോർഡാണല്ലോ. അപ്പം അതാണെങ്കിൽ ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്യണത് ഈശോയെ കുരിശിൽ നിന്ന് ഇറക്കി ആ ചങ്കിൽ നിന്ന് വെള്ളവും പിന്നെ രക്തവും ഒഴുകി കഴിഞ്ഞിട്ട് ആ ഈശോനെ കുരിശിൽ നിന്ന് ഇറക്കി പരിശുദ്ധ അമ്മയുടെ മടിയിൽ കിടത്തുമ്പോൾ അവിടെ ഒരാൾ നിൽക്കുന്നുണ്ടായിരുന്നു. ആരാണത്? മഗ്ദലേന മറിയം നിൽക്കുന്നുണ്ടായിരുന്നു. ഈ മഗ്ദലേന മറിയം അപ്പോഴും നമുക്കറിയാം ഈ പരസ്യ ജീവിതകാലത്തൊക്കെ ആ കാല് കഴുകിയതിന് ശേഷം അല്ലെങ്കിൽ ഈശോയെ കണ്ടു മുട്ടിയതിന് ശേഷം മഗ്ദലേന മറിയം എപ്പോഴും ഒരു ഒബ്സർവേഷൻ ഉണ്ട് ഈശോനെ. എപ്പോഴും ദൂരെ നിന്നായാലും Yes, Loving gaze.
ഒരു loving gaze, ആ loving gaze. അയാളെ നോക്കിയിട്ട കാര്യമില്ല, ഈശോയുടെ മേത്തുനിന്ന് കണ്ണെടുത്തില്ല. ഈശോ, അതായത് ആ ഈശോയുടെ പരിശുദ്ധി അവളെ അങ്ങോട്ട് ആകർഷിച്ചു.
യെസ്. അപ്പം ഇങ്ങനെ എന്ത് ചെയ്യുകയാണെങ്കിലും ആ ഈശോനെ നോക്കും, ഇങ്ങനെ നോക്കും, ഇങ്ങനെ നോക്കും. അപ്പോൾ കുരിശിൻ്റെ ചോട്ടിലേക്കൊക്കെ അങ്ങനെ എത്താനേ പറ്റിയ കുറേ ഇങ്ങനെ നോക്കി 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 ലാസ്റ്റ് പരിശുദ്ധ അമ്മയോടൊപ്പം കുരിശിൻ്റെ ചോട്ടിലെത്തി. അപ്പോൾ ഈശോയുടെ ഈ ശരീരം ഹോളി ബോഡി എടുത്തിട്ട് പരിശുദ്ധ അമ്മയുടെ മടിയിൽ ഇങ്ങനെ കിടത്തിയേക്കാം. അപ്പോൾ അപ്പോഴും മഗ്ദലന മറിയം ഇങ്ങനെ നോക്കുന്നുണ്ടാവും, ഈശോനെ തന്നെ നോക്കണത്. കുറേ ഉണ്ടായതൊക്കെ ഇങ്ങനെ ഓർത്ത് കരയുന്നുണ്ട്, വിലപിക്കുന്നുണ്ട്. പക്ഷെ ഒരു സങ്കടമുള്ള കാര്യം, ഈ യഹൂദരുടെ എന്തോ പാരമ്പര്യം അനുസരിച്ച് അവർക്ക് സംസ്കാരത്തിന് പൂർത്തിയാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് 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 പൂർത്തിയാക്കി പൂർത്തിയാക്കിയില്ലെന്ന് ഉറപ്പില്ല. പക്ഷെ എന്നാലും ഈശോയെ സംസ്കരിച്ച് തിരിച്ചു പോന്നിട്ട് ആ എന്താ ചെയ്യാൻ പറ്റിയിട്ടില്ല.
സുഗന്ധദ്രവ്യങ്ങളൊന്നും അത് ചെയ്യാൻ പറ്റിയില്ല.
അപ്പോൾ ആ ഈശോനെ അങ്ങനെ ഈ ടൂമ്പിൽ അട അട അടക്കിയിട്ട് ഇവർ തിരിച്ചു പോകും. പക്ഷെ ഈ മഗ്ദലന മറിയത്തിന്റെ ഹാർട്ടിൽ മുഴുവനും ഓ Isho Isho, body of the Lord, body of the Lord, my body of the Lord.
Body of the Lord. ആ പക്ഷെ ബോഡി ഓഫ് the Lord നമ്മൾ പറയുന്നില്ല, എൻ്റെ കർത്താവിനെ നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ.
ആ യെസ് യെസ് ബോഡിന്നും കൂടി എനിക്ക് പറയുന്നില്ല.
ആ ഹർ പേഴ്സണൽ ജീസസ്. ഓക്കെ,
അവിടെ കർത്താവ് കർത്താവ് ആ കർത്താവ് എൻ്റെ കർത്താവിൻ്റെ കർത്താവിൻ്റെ അടുത്തേക്ക് പോകണം. സാപത്ത് കഴിഞ്ഞ ഉടനെ എനിക്ക് ഓടണം. അതാണ് ഒരു പ്ലാനിങ്, മുഴുവൻ പ്ലാനിങ് ആണ് ആ ദിവസങ്ങളിൽ മുഴുവനും. ആ വെള്ളിയാഴ്ച വൈകുന്നേരം മുതൽ ദുഃഖശനി കഴിഞ്ഞ് ഈസ്റ്ററിൻ്റെ പുലർച്ചെ തന്നെ എണീറ്റിട്ട് ഓടാണ് ഈ സുഗന്ധദ്രവ്യമൊക്കെ കൊണ്ടുപോയി ഒരു സ്ത്രീനെയും കൂട്ടിയിട്ട്, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് അങ്ങോട്ട് പോയി. അവിടെ ചെന്നപ്പോൾ പിന്നെ കാണുന്നത് വലിയൊരു കല്ല് പൊട്ടി കിടക്കണു, ഈ കർത്താവിനെ കാണാനില്ല, കല്ല് മാറ്റപ്പെട്ട് കിടക്കണു.
കല്ല് മാറ്റപ്പെട്ടിരിക്കുന്നു.
പിന്നെ നോക്കിയപ്പം അവിടെ ഒരു തുണി മാത്രമേ ഉള്ളൂ. അതാണ് നമ്മളെ ടൂറിനിലുള്ള ആ ശ്രൗണ്ട്.
ഷ്രൗഡ്, ടൂറിനിലെ കച്ച. അപ്പൊ അവള് ചോദിച്ചു, എൻ്റെ കർത്താവ് എവിടെ? അതായത് ഈ ബോഡി അന്വേഷിച്ച് പോയത് കൊണ്ട് ഉത്തിതനായ ക്രിസ്തു ആദ്യം പ്രത്യക്ഷപ്പെട്ടതായിരിക്കാം മഗ്ദലന മറിയം, ബൈബിളിൽ രേഖപ്പെടുത്തിയ അനുസരിച്ച്. അപ്പൊ ടൂറിനിലെ കച്ച അതിനെ പറ്റി പറയുമ്പോ ഈ ഉത്തിതനായ ക്രിസ്തുവിന്റെ പ്രകാശം തമ്മിലെന്താ ബന്ധം? അവിടത്തെ നോക്കിയവർ പ്രകാശിതരായി. മഗ്ദലന മറിയം ഈശോനെ തന്നെ നോക്കി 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 അവസാനം അങ്ങോട്ടെത്തി. ഈശോയുടെ ബോഡി കാണാനില്ല, ആ കച്ച കണ്ടു. അപ്പൊ ആ കച്ചയിൽ ഇതൊക്കെ പതിഞ്ഞു എന്നാ പറയണേ. ഈശോ ഈശോ ഉയർത്തെഴുന്നേറ്റ് ആ പ്രകാശം കൊണ്ട് അത് വെച്ചിട്ട്
ഒരു സ്റ്റാച്ചു
ഈശോയുടെ ആ ഒരു ഇത് അവർ വരച്ചുണ്ടാക്കി. അതെവിടെയാ എവിടെയത്?
എക്സ്
നിന്റെ പേഴ്സണൽ ഈശോയുടെ അത് കാണിച്ചു കൊടുക്ക.
പുറകില് ഇതാണ്.
ശരിക്ക് കാണാനുണ്ടോ? നോക്കട്ടെ, ഞാൻ പിടിക്കാം. അല്ലേ ഈശോ? ഒന്നും പറയാനില്ല അല്ലേ, വാക്കുകളില്ല. ആ ഒരു ബോഡിയുടെ ആ ഒരു ഇതിൽ ലയിച്ച് കുറച്ച് നേരം ഇരിക്കെ. ഇനി അടുത്ത ആൾ പറയും. അത് നോക്കിയിരുന്നു.
ഞങ്ങളെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. Revelation nineteen eleven to sixteen. സ്വർഗം തുറക്കപ്പെട്ടതായി ഞാൻ കണ്ടു. ഇതാ ഒരു വെള്ളക്കുതിര.
അതിന്റെ പുറത്തിരിക്കുന്നവൻ വിശ്വസ്തനെന്നും സത്യവാനെന്നും വിളിക്കപ്പെടുന്നു. അവൻ നീതിയോടെ വിധിക്കുകയും പടപൊരുതുകയും ചെയ്യുന്നു. അവന്റെ മിഴികൾ തീനാളം പോലെ, അവന്റെ ശിരസിൽ അനേകം കിരീടങ്ങൾ. അവനാലേപനം ചെയ്യപ്പെട്ട നാമമുണ്ട്, അതവനല്ലാതെ മറ്റാർക്കും അറിഞ്ഞുകൂടാ. അവൻ രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചിരിക്കുന്നു. അവന്റെ നാമം ദൈവവചനമെന്നാണ്. സ്വർഗീയ സൈന്യങ്ങൾ നിർമ്മലവും ധവളവുമായ മൃദുലവസ്ത്രമണിഞ്ഞ് വെള്ളക്കുതിരയുടെ പുറത്ത് അവനെ അനുഗമിക്കുന്നു. അവന്റെ വായിൽ നിന്ന് മൂർച്ചയുള്ള വാൾ പുറപ്പെടുന്നു. സർവ്വജനതകളുടെ മേൽ അത് പതിക്കും. ഇരുമ്പുദണ്ഡ് കൊണ്ട് അവരെ ഭരിക്കും. സർവശക്തനായ ദൈവത്തിന്റെ ഉഗ്രക്രോധത്തിന്റെ മുന്തിരിച്ചക്ക് ചവിട്ടുകയും ചെയ്യും. അവന്റെ മേലങ്കിയിലും തുടയിലും എഴുതപ്പെട്ടിട്ടുള്ള നാമമുണ്ട്, രാജാക്കന്മാരുടെ രാജാവും നാഥന്മാരുടെ നാഥനും.
Revelation twenty-two, twelve to seventeen.
ഇതാ ഞാൻ വേഗം വരുന്നു, എന്റെ സമ്മാനം ഞാൻ കൊണ്ടുവരുന്നുണ്ട്. ഓരോരുത്തർക്കും സ്വന്തം പ്രവൃത്തികൾക്കനുസൃതം പ്രതിഫലം നൽകാനാണ് ഞാൻ വരുന്നത്. ഞാൻ ആൽഫയും ഒമേഗയുമാണ്, ഒന്നാമനും ഒടുവിലത്തവനും, ആദിയും അന്തവും. ജീവന്റെ വൃക്ഷത്തിന്മേൽ അവകാശം ലഭിക്കാൻ, കവാടങ്ങളിലൂടെ നഗരത്തിലേക്ക് പ്രവേശിക്കാൻ തങ്ങളുടെ അങ്കികൾ കഴുകി ശുദ്ധിയാക്കുന്നവർ ഭാഗ്യവാന്മാർ. നായ്ക്കളും മന്ത്രവാദികളും വ്യഭിചാരികളും കൊലപാതകികളും വിഗ്രഹാരാധകരും അസത്യത്തെ സ്നേഹിക്കുകയും അത് പ്രവർത്തിക്കുകയും ചെയ്യുന്ന സകലരും പുറത്ത്. യേശുവായ ഞാൻ സഭകളെ കുറിച്ച് സാക്ഷ്യപ്പെടുത്തുന്നതിന് വേണ്ടി എന്റെ ദൂതനെ അയച്ചു. ഞാൻ ദാവീദിന്റെ വേരും സന്തതിയുമാണ്, പ്രഭാപൂർണനായ പ്രഭാത നക്ഷത്രം. ആത്മാവും മണവാട്ടിയും പറയുന്നു, വരിക. കേൾക്കുന്നവൻ പറയട്ടെ, വരിക. ദാഹിക്കുന്നവൻ വരട്ടെ. ആഗ്രഹമുള്ളവൻ ജീവന്റെ ജലം സൗജന്യമായി സ്വീകരിക്കട്ടെ.
വിശുദ്ധ കുരിശിന്റെ അടയാളത്താലേ
ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.